വാക്സിൻ എടുത്തിട്ട് ആകെ പേടി തൂറിയായി നടക്കുക മനുഷ്യന്മാര്.
ആ ആ ഉം.
അത് ഒരു പ്രശ്നവുമില്ല.
ഉം.
ഒരു കോടതിയിൽ നിന്നൊരു വിധി വന്നപ്പോൾ ആൾക്കാരാകെ പേടി തൂറിയായി നിൽക്കുകയാണ്.
ഉം. ഉം. ഉം.
കോവിഡ് വാക്സിൻ എടുത്തിട്ട് പാർശ്വഫലം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്.
ഉം. ഉം. ഉം.
അത്യപൂർവമായിട്ട് മാത്രം കാണുന്നൊരു പാർശ്വഫലമാണ്.
ഉം. ഉം.
ഒരു മില്യൺ ആൾക്കാരിൽ മൂന്ന് ആൾക്കാർക്ക് മാത്രം റിപ്പോർട്ട് ചെയ്തൊരു പാർശ്വഫലത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്.
ഉം.
അപ്പൊ അത് മാത്രമല്ല, ഇത് എപ്പോഴാണ് ഈ പാർശ്വഫലം വരിക?
ഉം.
കോവിഡ് വാക്സിൻ എടുത്ത് ഇരുപത്തൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഈ പാർശ്വഫലം ഉണ്ടാവുക.
ഉം. ഉം.
അല്ലാണ്ട് ഒരു ഈ കോവിഡ് വാക്സിൻ എടുത്ത് മൂന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ടൊന്നും വരുന്ന പാർശ്വഫലമല്ല ഈ പറയുന്നത്.
ഉം. ഉം.
ആൾക്കാർ അത്രയേറെ ആശങ്കയിലാണ്. കാരണം ഈ കോവിഡ് വാക്സിനോ അല്ലെങ്കിൽ കോവിഡോ രക്തത്തിൽ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ ശരീരത്തിൽ ശക്തമായിട്ടുള്ള ഒരു ഇമ്മ്യൂൺ റെസ്പോൺസ് ഉണ്ടാവും.
ഉം. ഉം.
ഉദാഹരണത്തിന് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു ശ- ഒരു അണു വരുവാണ്.
ഉം. ഉം.
ഈ അണുവിനെ പ്രതിരോധിക്ക് പ്ര- ശക്തി പൊരുതി തോൽപ്പിക്കാൻ വേണ്ടി നമ്മുടെ ശരീരം ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കും.
ഉം.
ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള കോശങ്ങൾ ഈ വരുന്ന ആൻറ്റിബോഡി അത് കയറി അങ്ങ് ആക്രമിക്കും. ത്രോംബോട്ടിക് ത്രോംബോസൈറ്റോപീനിക് സിൻഡ്രോം എന്ന് അതിന് പറയാം.
ഉം.
അങ്ങനത്തെ ഒരു അത്യപൂർവമായിട്ടുള്ള പ്രശ്നം. അതും ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിലാണ് അത് ഉണ്ടാവുക.
ഉം.
ഇത് വെച്ചിട്ട് എല്ലാവരും ഡി ഡൈമർ ചെക്ക് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും.
ഉം.
അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല.
ഉം.
ഇപ്പം നമ്മൾ എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞു, അതുകൊണ്ട് ഒരു എഫക്റ്റും നമുക്ക് ഉണ്ടാവില്ല.
ഉം.
ഇനി അത് തന്നെ സൈഡ് എഫക്റ്റ് ഇനി കോവിഡ് വാക്സിൻ എടുക്കുന്നവരാണെങ്കിൽ തന്നെ അതിന് ആശങ്ക വേണ്ട. ഇത് മില്യണിൽ മൂന്നാൾക്ക് മാത്രമേ ഉള്ളതുള്ളൂ.